Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. യെസ്, മുഖക്കുരു മാറാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ടിപ്പാണ് കേട്ടോ. ഓക്കെ, എന്നോട് ലൈവിലായാലും കമൻസിലായാലും പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് മുഖക്കുരു മാറാനായിട്ട് എന്ത് ചെയ്യാം എന്നുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് അതിനായിട്ടുള്ളൊരു റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇന്ന് നമ്മൾ അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. ഓക്കെ, പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഒട്ടും സമയം കളയാനില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് നമുക്ക് വേണ്ടത് ആര്യവേപ്പിലയാണ്. ഇത് വീട്ടിലുണ്ടായ ആര്യവേപ്പിലയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ആര്യവേപ്പില എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് ജീരകമാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണിതും. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം.
പൊടിച്ചപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഒത്തിരി അങ്ങനെ നന്നായിട്ട് ഫൈനായിട്ടൊന്നും പൊടിഞ്ഞു വന്നിട്ടില്ല, അത്യാവശ്യം ഒന്ന് പൊടിഞ്ഞു വന്നിട്ടേ ഉള്ളൂ. ഓക്കെ, കുറേ ജീരകം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. നമുക്ക് പിമ്പിൾസ് പോകാൻ അതിനകത്തൊന്നും ജീരകം ആവശ്യമില്ല. അപ്പം നമ്മൾ കുറച്ച് ജീരകം എടുത്താൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പൊടി, ഇതൊരു സ്പൂൺ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാനെടുത്തത്. ജീരകം ഒരു സ്പൂണ് പൊടിച്ചെടുത്താണ്. നിങ്ങൾ പൊടിക്കുമ്പം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ജീരകം പൊടിച്ചെടുത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ജീരകത്തിൻ്റെ പൊടി എടുത്തേക്കുന്നത് നമ്മൾ കറക്റ്റ് ഒരു സ്പൂണാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട നമുക്ക്. ആര്യവേപ്പിൻ്റെ ഇല കൂടെ ഞാനിവിടെ കഴുകി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം. ഒരുപാടൊന്നും വെള്ളം ചേർക്കാതെ ഒരു ഇച്ചിരി വെള്ളമാക്കിയിട്ട് അരച്ചെടുത്തിട്ട് ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ആര്യവേപ്പില ആ ഒരു ജീരകം അരച്ചെടുത്ത ജാറ് തന്നെയാണ് ഇട്ട് അരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഇല ഇനി അരച്ചെടുത്തിട്ട് വരാം.
അപ്പം നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ വേപ്പിലയുടെ ജ്യൂസ്. ഇനി നമ്മൾ ഒരരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. ഈ ഒരു അരിച്ചെടുത്ത ജ്യൂസ് ജീരകമായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ ജീരകത്തിൻ്റെ അകത്തേക്ക് തന്നെയാണ് ഈ വേപ്പിലയുടെ ജ്യൂസ് അരിച്ചു കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ആര്യവേപ്പില എന്ന് പറയുന്നത് ഒരുപാട് നല്ല നല്ല ഗുണങ്ങളുള്ള ഒരു സാധനമാണ് കേട്ടോ. വേപ്പിലയ്ക്ക് anti inflammatory, anti fungal, anti bacterial ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ ചർമ്മത്തിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒക്കെ നല്ലതാണ്. വേപ്പില തിളപ്പിച്ചിട്ട് നമുക്ക് മേല് കഴുകാം.
അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പം ഞാനിതാ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ കൂട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓക്കെ, എനിക്ക് എൻ്റെ ആ ഒരു മുഖത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ട് രണ്ട് കുഞ്ഞു കുരുക്കളുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്ക് വേണ്ടിയാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അത് ഇല്ലാതാക്കാം പെട്ടെന്ന് തന്നെ എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഓക്കെ, വളരെ കുഞ്ഞു കുരുവാണ്. നമ്മൾ എത്ര വലിയ മുഖക്കുരുവാണെങ്കിലും ഇത് നമ്മളൊരു 2-3 തവണയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. എൻ്റേത് ഈ സൈഡിലായിട്ട് കണ്ടില്ലേ, ഈ ഒരു സൈഡിലായിട്ട് ചെറിയ രണ്ട് കുരുകളാണ് കേട്ടോ അവിടെയുള്ളത്. അത് ഞാനിത് പുരട്ടി കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ ഈ ജീരകവും അടിപൊളിയാണ് കേട്ടോ. ജീരകം നല്ലൊരു സാധനമാണ് നമ്മുടെ ഫേസിലേക്കും വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ വേപ്പിലയാണെങ്കിലും ഗുണങ്ങളൊക്കെ ഒരുപാടുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. ഹെയറിനും നല്ലതാണ് വേപ്പില, അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനും നല്ലതാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഞാനിത് മുന്നേ തന്നെ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വോയിസ് വന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നീട് ഡബ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഈ വേപ്പില എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിലെ അണുബാധകളെ തടയുകയും മുഖക്കുരു, താരൻ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. അതുമാത്രമല്ല കേട്ടോ, ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കാനും വേപ്പിലയ്ക്ക് കഴിയും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ വേപ്പിലയ്ക്കുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുമ്പം മുഖക്കുരു എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെ മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. മുഖം ഒന്നായിട്ട് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഒരു ദിവസം തന്നെ 1-2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ എപ്പോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഒരു 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം ഇത് വൈപ്പ് ചെയ്ത് കളയാനോ വാഷ് ഔട്ട് ചെയ്ത് കളയാനോ ആയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ജീരകത്തെ പറ്റി പറയുകയാണെങ്കിൽ ജീരകത്തിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പാക്ക് നിങ്ങൾ ഫേസ് മൊത്തമായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് മുഖക്കുരു ഉള്ളത് അവിടെ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ 2-3 തവണയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു മാജിക്കൽ റിസൾട്ടാണ് ഇത് നമുക്ക് തരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാക്കാണിത്. കാരണം മുഖക്കുരുവൊക്കെ വന്നാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് നമ്മുടെ മുഖക്കുരു ഇല്ലാതാക്കാനായിട്ട് പറ്റും. പിന്നെ എനിക്ക് മുമ്പ് ഇതേപോലെ മുഖക്കുരു വന്നപ്പോൾ ഞാൻ ഈ ഒരു ടിപ്പാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഇത് ഞാനിവിടെ സൈഡിൽ പിക്ക് കൊടുക്കാം കേട്ടോ. ഇതെനിക്ക് മുന്നേ വന്ന ഒരു മുഖക്കുരുവാണ്. ഈ ഒരു മുഖക്കുരു മാറാനായിട്ട് ഈ കവിളിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ ഈ സൈഡിൽ പിക്ക് കൊടുത്തതിൽ കവിളിൻ്റെ ഭാഗത്തായിട്ടാണ് എനിക്ക് മുഖക്കുരു വന്നത്. ആ ഒരു മുഖക്കുരു മാറാനായിട്ട് ഞാൻ ഈ ഒരു ടിപ്പാണ് ചെയ്തിരുന്നത്. എനിക്ക് നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മൾ അന്ന് തന്നെ ചെയ്തു. ആ ഒരു സമയത്ത് ഞാൻ 2 പ്രാവശ്യമായിട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഈവനിങ്ങുമായിട്ട് ഞാൻ ചെയ്തു. എനിക്ക് നല്ല മാറ്റം വന്നു. നല്ലൊരു ടിപ്പാണിത്. എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പാക്കാണിത്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളാണ് ഞാൻ അധികവും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളത്.
പിന്നെ ഞാനിതാ ഈ ഒരു ഭാഗത്ത് എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ സൈഡ് കാണുന്നത് കുറച്ച് ദിവസം മുന്നേ പിമ്പിൾ ഉണ്ടായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാനിവിടെ ഒന്നുകൂടെ ഒന്ന് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിത് വലിയ പിമ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം അടുപ്പിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് പിമ്പിള് പമ്പ കിടക്കും കേട്ടോ. പിന്നെ നിങ്ങൾ അത്രയ്ക്കും കൂടുതലായിട്ടുള്ള പിമ്പിൾസൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക കേട്ടോ. ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ പാക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇത് എനിക്കിങ്ങനെ അവിടെ അവിടെ എവിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾ വരുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഇല്ലാതാക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഈ ഒരു സൈഡിൽ കണ്ണിൻ്റെ താഴെ ഭാഗത്തായിട്ട്, അതായത് കവിളിൻ്റെ ഒക്കെ നടുക്കായിട്ട് 2 കുഞ്ഞു പിമ്പിൾസും കവിളിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു പിമ്പിളും ഉണ്ട് കേട്ടോ. അതിന് മേലെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പിമ്പിൾസ് ഉള്ളിടത്ത് മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി പാക്കാണ്, മാജിക്കൽ റിസൾട്ടാണ് ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം, അതല്ലെങ്കിൽ വൈപ്പ് ചെയ്ത് കളയാം കേട്ടോ. ഞാനിവിടെ വൈപ്പ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഓക്കെ, പിമ്പിൾ വന്നിട്ടുള്ള പാട് പോലും ഉണ്ടാവത്തില്ല കേട്ടോ. ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, 100% റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്, ഒരു ടിപ്പാണിത്. അപ്പോൾ പിമ്പിൾസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണിത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതേപോലുള്ളൊരു വൈപ്പർ എല്ലാവരുടെ അടുത്തുള്ളത് നല്ലതാണ് കേട്ടോ. ഞാനിത് മീഷോന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ നമ്മുടെ വിഷ് ലിങ്കിൽ കയറി ചെക്ക് ചെയ്താൽ മതി, അതിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി വൈപ്പറാണ്. പിന്നെ അതല്ലെങ്കിൽ നിങ്ങളെടുത്ത് കോട്ടൺ തുണിയോ കോട്ടൺ പാഡോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ദേ സീ the magical result.
ഇതേപോലൊരു വൈപ്പർ എല്ലാവരുടെ കയ്യിലുള്ളത് നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്നാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ദേ ഓക്കെ കണ്ടില്ലേ, പിമ്പിൾസ് അങ്ങ് ചപ്പിപ്പോവും കേട്ടോ. അങ്ങനെ പിമ്പിൾസ് കാണത്തില്ല. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ നമ്മൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ആ ഒരു പാക്ക് നമ്മൾ അങ്ങനെ വെക്കുക. എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇതേപോലെ വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം നമുക്ക് ആ ഒരു പിമ്പിൾ അവിടെ അങ്ങ് ചപ്പിപ്പോവും. ഓക്കെ, ഇവിടെ ഉണ്ടായിരുന്നു എനിക്ക്, ഞാൻ അതാണ് അവിടെയും കൂടെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ വലിയ പിമ്പിളൊക്കെ ആണെങ്കിൽ 2-3 ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ആ ഒരു പിമ്പിൾ അങ്ങനെ അങ്ങ് ചപ്പിപ്പോവും. ഓക്കെ, കണ്ടില്ലേ, സീ the result. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതായത് 100% റിസൾട്ട് തന്നിട്ടില്ല, കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്, ഒരു ടിപ്പാണെന്ന് പറയാം, പാക്കാണെന്ന് പറയേണ്ട ഒരു ടിപ്പാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പിമ്പിൾസ് ഉള്ള ആളുകൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് കമൻസ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.